ലോകമഹാത്ഭുതമായ ഇന്ത്യ മിഡിൽ ഈസ്റ്റ് റെയിൽവേ പദ്ധതിയുടെ തുടക്കം കുറിച്ച് ഇന്ത്യയും യു എ ഇയും. ലോകരാജ്യങ്ങളിലെ ഒൻപതിലധികം വൻ തുറമുഖങ്ങളെ ബന്ധിപ്പിച്ച് കടന്നുപോകുന്ന റെയിൽവേ ലൈൻ ഇന്നുവരെ മനുഷ്യൻ നിർമ്മിച്ച പദ്ധതികളിൽ ഏറ്റവും വലുതാണ്. നരേന്ദ്രമോദിയാണ് ഇന്ത്യ മിഡിൽ ഈസ്റ്റ് സാമ്പത്തിക ഇടനാഴിയുടെ തുടക്കവും ഉപജ്ഞാതാവും. ഇപ്പോൾ വന്നിരിക്കുന്ന പ്രധാന അപ്ഡേറ്റ്, ഇന്ത്യയും യു എ ഇയും അവരുടെ തുറമുഖങ്ങളുടെ വിവരങ്ങളും രൂപരേഖയും കൈമാറണം. തന്ത്രപ്രധാനമായ ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴിയുടെ പ്രവർത്തനങ്ങൾക്ക് ഇന്ത്യയും യു എ ഇയും തുടക്കം കുറിച്ചുവെന്ന് India Middle East Economical Forum വ്യക്തമാക്കി. ഇന്ത്യ യു എ ഇ പാതയുടെ പ്രവർത്തനങ്ങൾ ആദ്യ നൂറ് ദിവസത്തിനുള്ളിൽ പ്രവർത്തനക്ഷമമാകാൻ സാധ്യതയുള്ള ഇരു രാജ്യങ്ങളിലെയും തുറമുഖങ്ങൾ തമ്മിലുള്ള വിവരങ്ങൾ കൈമാറുന്നതിനുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് ആരംഭിക്കും. മോദി സർക്കാർ പശ്ചിമേഷ്യയിലെയും യൂറോപ്പിലെയും തുറമുഖങ്ങളെ ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തെ തുറമുഖങ്ങളുമായി ബന്ധിപ്പിക്കുകയാണ്. ഇത് പാകിസ്ഥാനിലൂടെ കടന്നുപോകുന്ന ചൈന നിർമ്മിക്കുന്ന സാമ്പത്തിക ഇടനാഴി റോഡിന്റെ നട്ടെല്ല് തകർക്കും. ചൈനയ്ക്ക് കനത്ത വെല്ലുവിളിയായിരിക്കും. ചൈനയുടെ മിഡിൽ ഈസ്റ്റിലേക്കുള്ള റോഡ് നിർമ്മാണം നടന്നു വരുമ്പോഴാണ് നരേന്ദ്രമോദി മിഡിൽ ഈസ്റ്റും കഴിഞ്ഞ് യൂറോപ്പ് വരെ ട്രെയിൻ പാത പണിയുന്ന പദ്ധതി ആവിഷ്കരിച്ചത്. U A E, Oman, Saudi, Kuwait, Israel, America, Canada, European Union ഇതെല്ലാം മോദിയുടെ പദ്ധതിയെ ഇരു കൈകളും നീട്ടി സ്വീകരിച്ചപ്പോൾ പാകിസ്ഥാനിലൂടെയുള്ള ചൈനീസ് പദ്ധതിയെ ലോകം തള്ളിപ്പറയുകയായിരുന്നു. ഇന്ത്യ മിഡിൽ ഈസ്റ്റ് പാത യൂറോപ്പിലേക്ക് ടച്ച് ചെയ്യുന്നത് ഇസ്രായേൽ വഴിയാണ്. ഇസ്രായേലിൽ നിലവിലുള്ള യുദ്ധാന്തരീക്ഷം പദ്ധതിയെ ബാധിച്ചു. ഈ അവസരത്തിലാണ് ഇപ്പോൾ തുടക്കത്തിൽ ഗൾഫ് വരെ പദ്ധതി നടപ്പാക്കാൻ യു എ ഇ തീരുമാനമെടുത്തിരിക്കുന്നത്. ഇന്ത്യ യു എ ഇ കടലിടനാഴി തന്നെ അഞ്ച് ഘട്ടങ്ങളായി വിഭജിച്ചിരിക്കുന്നു. ഒന്ന് ഡിജിറ്റൽ ഘട്ടമാണ്, രണ്ടാമത്തേത് കസ്റ്റംസ് കണക്ടിവിറ്റിയിലും മൂന്നാമത്തേത് റെഗുലേറ്ററി ഏജൻസികളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. പദ്ധതിയുടെ പ്രധാന ഭാഗം മുൻപ് പറഞ്ഞതുപോലെ ഒരു പ്രധാന ഘടകം ഹാജിപ്പൂർ മുതൽ ഇസ്രയേലിലെ ഹൈഫ വരെയുള്ള ചരക്കുകളുടെ തടസ്സമില്ലാത്ത നീക്കമാണ്. ഇത് രാജ്യത്തുടനീളമുള്ള പൊതു തുറമുഖവും കസ്റ്റംസ് ഡോക്യുമെന്റേഷനും സഹായകരമാകും. ഇന്ത്യ യു എ ഇ മുതൽ ജോർദാൻ, ഇസ്രയേൽ എന്നിവിടങ്ങളിലേക്ക് നിലവാരമുള്ളതും ട്രെയിൻ സർവീസ് ചരക്ക് നീക്കത്തിന് വരും. എല്ലാ തുറമുഖങ്ങളിലും ഡ്രൈ ഡോക്കുകളിലും ഉപകരണങ്ങളും കണ്ടെയ്നറുകളും സജ്ജമാക്കും. നിലവിൽ വന്നാൽ ഇന്ത്യൻ തുറമുഖങ്ങളിൽ നിന്ന് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഹൈഫയിലേക്ക് ചരക്കുകൾ എത്തിക്കാനാണ് പദ്ധതി. എന്നാൽ അതിന് സൗദി അറേബ്യയുടെയും ജോർദാനിന്റെയും ചില ഭാഗങ്ങളിൽ മിസ്ലിംഗ് റെയിൽ ലിങ്കുകളുടെ നിർമ്മാണവും ആവശ്യമാണ്. അതിനായി പ്രാഥമിക വിലയിരുത്തൽ നടക്കുന്നു. ഒരു ഇന്ത്യൻ പൊതുമേഖലാ കമ്പനി ഇപ്പോൾ തന്നെ നിർമ്മാണത്തിന് മുന്നോട്ട് വന്നു കഴിഞ്ഞു. ഇന്ത്യക്കും യു എ ഇക്കും ഇടയിൽ നിലവിൽ കപ്പൽ ചരക്ക് നീക്കം സജീവമാണ്. എങ്കിലും ചിലവ് കൂടുതലാണ്. India Middle East train service വന്നാൽ ഡിജിറ്റലായി പ്രവർത്തനക്ഷമമാക്കിയ പ്ലാറ്റ്ഫോമുകൾ കാര്യക്ഷമമാക്കുന്നതിലൂടെ ഇരുവശത്തുമുള്ള തുറമുഖങ്ങളിലെ ചരക്ക് കപ്പൽ അനുമതികൾക്കുള്ള നടപടിക്രമങ്ങൾ സമന്വയിപ്പിക്കും. ബിസിനസ് എളുപ്പം ഉറപ്പാക്കുകയും ചെയ്യും. മൾട്ടിനാഷണൽ ട്രാൻസ്പോർട്ട് കോറിഡോർ വഴിയാണ് പ്രധാനമായും കണ്ടെയ്നറൈസ്ഡ് സാധനങ്ങൾ കൊണ്ടുപോകുന്നത്. ഇന്ത്യയിലെ മുന്ദ്ര, നവശേവ, കാണ്ട്ല തുടങ്ങിയ തുറമുഖങ്ങൾക്കും യു എ ഇയിലെ ജബൽ അലിക്കുമിടയിൽ ഈ സംവിധാനം പ്രവർത്തിക്കും. മഹാരാഷ്ട്രയിലെ വധവനിൽ മെഗാ തുറമുഖം വികസിപ്പിക്കാനുള്ള സർക്കാർ അനുമതിയും നൽകിക്കഴിഞ്ഞു. News desk Karma News.